കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന നാട്ടിലെ താരങ്ങൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാട്ടിലെ താരങ്ങളായി നമ്മുടെ മുന്നിൽ വരുന്നത് മലപ്പുറം ജില്ലയിലെ എടപ്പാളിനടുത്ത് പുള്ളുവൻ പടിയിൽ താമസിക്കുന്ന വാസു പുള്ളുവനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമാണ്. വളരെ സന്തോഷത്തോടെ നമ്മുടെ ഈ ഒരു കൊച്ചു പ്രോഗ്രാമിലേക്ക് അവരെ സ്വാഗതം ചെയ്യാം.
ആ അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നാട്ടിലെ താരങ്ങളെന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ ആദ്യമായിട്ടാണ് ഈ നാഗപ്പാട്ട് കലാകാരന്മാരെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട്. ഇതിന് ഒന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താമോ? ഒന്ന്
അച്ഛനാണ്.
അച്ഛൻ, ആ വാസു വാസു
ആ അച്ഛൻ്റെ പേര് വാസു. അച്ഛൻ ഇവിടെ പൂർവികരായിട്ട് താമസിക്കുന്ന ആള് അച്ഛൻ. നമ്മുടെ വീട് പാലക്കാട് മണ്ണൂര് പറയും.
ആ ആ ഓക്കെ.
നമ്മുടെ പേര് ജാനകി. ഇത് മോനാണ്. ഇവൻ്റെ വീട് ചെർപ്പളശ്ശേരിയാണ്.
ആ
ഇവൻ ഇവിടെ നിൽക്കണ ചേച്ചിയുടെ മോൻ തന്നെയാണ്.
ആ
അവൻ്റെ പേര് അർജുൻ. ഇതെൻ്റെ മോള് ഗണനന്ദ.
കിടന്നത് ഓക്കെ. എല്ലാവരും ഈ ഫീൽഡിലുണ്ടോ ഈ കുട്ടികളൊക്കെ?
എല്ലാവരും ഈ ഫീൽഡിൽ ഉണ്ടോയെന്ന് വെച്ചാൽ നമ്മൾ ഇവരൊക്കെ ചെറുപ്പത്തിൽ പഠിപ്പിച്ചാലാണ് ഇവരിതിലേക്ക് വരൂ.
ആ അത് ശരി.
പിന്നെ നമ്മളേതായ എല്ലാവരും ജോലിക്കാരുണ്ട് ഇനി.
ആ
പക്ഷേ നമ്മുടെ കുലത്തൊഴിൽ പറയാൻ ഇതിനെ നമ്മളെന്തായാലും പഠിച്ചിരിക്കണം. അത് ചെറുപ്പം മുതൽ പഠിച്ചാലാണ് നമ്മൾ വലിയ ഇതിലാവുമ്പോൾ അതിനെ ആ ലെവലിലെത്തുള്ളൂ.
അതെ. ആ അത് ശരി.
അല്ലാണ്ട് അത് ഇപ്പം തന്നെ ചെറുപ്പം മുതൽ തന്നെ ഒരു പന്ത്രണ്ട് വയസ്സാകുമ്പോഴേക്കും ഇത് കൊട്ടിയിട്ട് നമ്മൾ കളയത്തിൻ്റെ തിരുവിച്ചല്ല് എല്ലാതും നമ്മൾ ഈ പന്ത്രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഇത് പഠിച്ച് ഒരു ലെവലാവണം. അല്ല,
അത് ശരി. ഈ പുതിയ തലമുറ, ഈ നിങ്ങളതിൽ തന്നെ പുതിയ തലമുറ ആരെങ്കിലും ഇതിലേക്ക് വരുന്നുണ്ടോ?
പുതിയ തലമുറ ജോലിയുള്ളവർ ജോലിക്ക് പോണുണ്ട്.
ആ
പിന്നെ അവരെ ഇതിലേക്ക് വരുന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ വരും, കുറേ ആൾക്കാർ ഇതിട്ട് വീഴുന്ന ആൾക്കാരുണ്ട്.
അത് ശരി. അത് ശരി.
ആ
അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ഈ ഒരെന്തെങ്കിലും വായിച്ചിട്ട് ഈ പുള്ളൂർക്കുടം തന്നെയല്ലേ, അതിന് അതിനെന്താ പറയാന്ന് എനിക്കറിയില്ല, കൂടുതലറിയാം.
അത് പുള്ളോക്കൊടാണ്.
ആ
പിന്നെ അത് അച്ഛൻ്റെ അടുത്തുള്ളത് വീണയാണ്.
അത് വീണ വീണ ആ ആ ആ
വീണ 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 നമ്മുടെ ഇവിടെയൊക്കെ മലപ്പുറം ജില്ലയിലൊക്കെ എന്താണ് ഇത് പുരുഷന്മാരാ വായിക്കുക, സ്ത്രീകൾ വായിക്കില്ല.
അത് ശരി.
ഇവിടുന്ന് അങ്ങോട്ട് തെക്ക് ഭാഗത്തേക്കൊക്കെ സ്ത്രീകളും വായിക്കും.
ആ ഈ പുള്ളൂർക്കുടം തന്നെ രണ്ടെണ്ണം രണ്ട് വ്യത്യാസമുണ്ട്.
ആ
ഈ ശബ്ദത്തിന് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്,
ആ ഉണ്ട്, സൗണ്ടിന് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ടല്ലേ?
ഒന്ന് മണ്ണിൻ്റെയാണ്, ഇതൊക്കെ ഫൈബറിൻ്റെയാണ്.
ആ ഓ ശരി. ആ
അത് നമ്മുടെ ഇപ്പോൾ യാത്രാ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് നമ്മൾ ഫൈബറിൻ്റെ ആക്കിയിരിക്കുന്നത്.
ആ
മണ്ണിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല സൂക്ഷ്മമായിട്ട് കൊണ്ട് നടക്കണം, അല്ലെങ്കിൽ അത് പൊട്ടും.
അപ്പോൾ ആദ്യം ഇവരെന്നെ വായിച്ചോട്ടല്ലേ?
ആ
ഓക്കെ.
സർപ്പാവങ്ങളുടെ സൽക്കഥ പാടുമ്പോ നിത്യം തുണക്കേണേ ദേവി സരസ്വതി. ആഹാ, ഒരു കൂടം വെച്ചു ഞാൻ നാഗത്തിനെ തൊഴുതേ, മറുകൂടം വേച്ചീതാ ഗണപാതിയെ തൊഴുതേ. ആഹാ, ഒന്നല്ലോ തല വാഴോ ഓങ്കാരനാഗങ്ങൾ, രണ്ടോ തല വാഴുന്ന ശിവനും ശിവശക്തിയും. ആഹാ, മൂന്നോ തല വാഴുന്ന മുല്ലാമണി നാഗങ്ങൾ, നാലോ തല വാഴുന്ന നാഗരാജാവല്ലേ.
അടിപൊളി. നമ്മളൊരു വേറെ ലോകത്തേക്ക് പോയ പോലെ. നന്നായിട്ട് വേഗം നന്നായി വായിക്കണ്ടല്ലോ, പാടുന്നുണ്ട്, ഒക്കെ പഠിച്ചിട്ടുണ്ടോ? അതെ അതെ.
അവരെ പഠിപ്പിക്കുന്നുണ്ട് വൈകുന്നേരത്ത്.
ഏകദേശം എത്ര വർഷമായി ഇപ്പോൾ അച്ഛനും നിങ്ങളൊക്കെ കൂടിയിട്ട് ഇപ്പോൾ ഈ നമ്മളെ ഈ കളമ്പ ഈ കളത്തിനൊക്കെ പോകാൻ തുടങ്ങിയിട്ട്, ഈ നാഗക്കളത്തിനൊക്കെ പോകാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി ഉണ്ടാവും?
അച്ഛന് എഴുപത് വയസ്സായി.
ആ
അച്ഛൻ കുട്ടിയാവുമ്പളേ അച്ഛമ്മടെ കൂടെ അച്ഛൻ്റെ കൂടെയൊക്കെ പോകൽ തുടങ്ങി.
ആ ഒക്കെ പോകുന്നുണ്ട്. ആ
ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്ന അച്ഛൻ പത്ത് പന്ത്രണ്ട് വയസ്സാവുമ്പോ അച്ഛമ്മടെ കൂടെ പോകൽ തുടങ്ങിയതാന്നാ പറഞ്ഞത്.
അത് ശരി. ആ ഇപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ ഈ പുള്ളുവ സമുദായമാണല്ലോ, നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണല്ലോ ശരിക്കും ഈ ഇതുള്ളത്.
ആ, അവകാശപ്പെട്ടതാണ്. ആ
ഇത് കൂടാതെ വേറെ ടീം ഇങ്ങനെയുള്ളതിലേക്ക് വരുന്നുണ്ട്, അത് നിങ്ങൾക്കതൊരു ഭീഷണിയായിട്ട് തീരുന്നത്?
ആ ഉണ്ട് ഉണ്ട്, ആ ഉണ്ട് ഉണ്ട്. ഇപ്പൊ തിരുമേനിമാര് ചെയ്യുന്നുണ്ട്, കളം എഴുതിയിട്ട് നമ്മള് അവര് പൂജ ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ? ആ ആ
പിന്നെ ഈ ശാന്തിക്കാര് വരുന്നുണ്ട്.
ആ
പിന്നെ നമ്മുടെ ഇപ്പൊ ഈ നാടൻ പാട്ടുകാരൊക്കെ എന്താണ് ആ ഇല്ല, മുമ്പൊന്നുമില്ല,
അതിപ്പോൾ ഇപ്പോൾ അടുത്ത കാലത്ത് വരാൻ തുടങ്ങിയാണ്, അതിന് മുമ്പ് തന്നെ ഉണ്ടവർ?
ഞങ്ങൾ ഉള്ളവർക്ക് തന്നെ കേൾക്കാറുള്ളത്.
ഇല്ല. ഞങ്ങളുടെ വരം ഞങ്ങൾക്കല്ലേ കിട്ടിയിട്ടുള്ളൂ.
ആ ആ
പുള്ളുവ സമുദായത്തിലുള്ള ആൾക്കാർക്കാണ് അതിന്റെ ആ വരം കിട്ടിയിരിക്കുന്നത്, അല്ലാണ്ട് വേറൊരു സമുദായത്തിലുള്ള ആൾക്കാരല്ലല്ലോ.
ആ അതെ ആ അതെ അതെ ആ
അല്ല, അപ്പൊ തിരുമേനിമാരിപ്പോ ഏത് കാലം മുതൽ തൊട്ടിട്ടാണ് ഇപ്പൊ നമ്മുടെ താഴ്ന്ന ജാതിക്കാരെ വീട്ടിൽ വന്ന് പൂജ ചെയ്യൽ തുടങ്ങിയത്?
അതെ അതെ ഉം, ഉം.
കുറച്ച് കാലങ്ങളായിട്ടേ ഉള്ളൂ.
അവർക്കൊന്നും അധികാരമില്ല.
പക്ഷേ ഇത് അവരൊക്കെ നമ്മുടെ ഇതിൽ ഇപ്പൊ കയറി ചെയ്യണ കാരണം ഇപ്പൊ നമ്മളെ പോലുള്ള ആൾക്കാർക്കൊക്കെ എന്താണ് അതില് കുറച്ച് നല്ല അടിയുണ്ട്, അത് നല്ല ഒരു വ്യത്യാസമുണ്ട്.
ആ ഉം. അതെ നിങ്ങൾ ആ നിങ്ങൾക്ക് ക്ഷീണം ബാധിച്ചിട്ടുണ്ട് അല്ലേ?
ഞങ്ങളുടെ ആ ക്ഷീണം നല്ല ബാധിക്കുന്നുണ്ട് ബാധിക്കുന്നുണ്ട്.
ബാധിക്കുന്നുണ്ട്. ആ അത് ശരി.
ഇപ്പൊ മലപ്പുറം ജില്ലയിലില്ല, പക്ഷെ മറ്റുള്ള ജില്ലകളിലൊക്കെ ആൾക്കാർക്ക് അത് നല്ല ബുദ്ധിമുട്ടുണ്ട്.
ആ അത് ശരി.
ആ
വേറെ അറിയേണ്ടത് പറഞ്ഞാൽ നാവൂറ് പാടുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ.
ഉണ്ട്,
അതെ. ഇപ്പോൾ ഈ പണ്ട് പണ്ട് കാലത്ത് എന്നെ കുട്ടിക്കാലത്തെ കാര്യം പറയുമ്പോൾ നമ്മൾ ഓരോ വീട്ടിലേക്കൊക്കെ നാവൂറ് പാടി പാടിയിട്ട് ഇതുപോലെ ആ, ഈ ടീമുകളൊക്കെ വന്നിരുന്നു ഇങ്ങനെ.
ആ ആ ഇപ്പോഴും പോണവരൊക്കെ ഉണ്ട്.
ഇപ്പോൾ
ഇപ്പോഴും പോകുന്നുണ്ടല്ലോ.
ആ പോണുണ്ട്.
ഇപ്പോഴും പോണുണ്ട്.
ഞാനും എൻ്റെ അമ്മയൊക്കെ പോണ ആളാണ്.
അതെ.
പക്ഷെ ഇപ്പൊക്കെ ആൾക്കാർക്ക് ചിലവര് നമ്മൾ ഇതിലൊന്നായത് പറയാ, ഹിന്ദുക്കളായ നമ്മളൊരു നാഗത്തിന്റെ പാട്ട് പഠിക്കുക എന്നുള്ളതുണ്ട്.
ആ ഉം, ഉം, ഉം,
അത് ആദ്യമേ മുതലുള്ളതാണ്, പണ്ട് കാലം മുതലുള്ളതാണ്. പക്ഷെ ഇപ്പൊ ആൾക്കാർക്ക് അത് സമയമില്ലാത്തതിൻ്റെ ഒരു കുറവും, പിന്നെ നമ്മൾ ചിലര് വീടുകളിൽ ചെന്നാൽ പാടിക്കും, ചിലര് പറയും ഇപ്പൊ ഉച്ചയ്ക്ക് ഊണ് കഴിക്കല്ലേ അതുകൊണ്ട് വേണ്ടാന്ന് പറയും.
ഉം. പാടിക്കും. ഉം. അത് ശരി.
ഞാനും അമ്മയും പോക്കുള്ള ഞങ്ങളോട് ഇഷ്ടം നല്ല പറയും ആൾക്കാർ, അശി മുക്കാലും പറയും.
അതെ അതെ.
ആ
വേണ്ടാന്ന് തന്നെ പറയാ, ഇപ്പം വേണ്ട വേണ്ട.
ആ ചിലവരൊക്കെ തന്നെ ആദ്യമൊക്കെ പഠിച്ച
ഉം.
അത് നൂറ്റിലൊന്നൊക്കെ
ആൾക്കാരൊക്കെ പഠിക്കും,
ഉം.
പറയും.
ആ പലരും ആ ആൾക്കാരുണ്ട്.
പഠിക്കുന്ന ആൾക്കാരുണ്ട്, പഠിക്കുന്ന ഇല്ലാത്ത ആൾക്കാരുണ്ട്. ചിലവര് ഇല്ലാത്ത ആൾക്കാരാണ്.
അത് ഈ ഭക്ഷണ സമയമായോണ്ട്
അപ്പോൾ ഇന്ന് ഈ നാവോറ് പാടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും അതിൻ്റെ ഒരു ഐതിഹ്യം ഒരു ചുരുക്കി പറയും. എന്താണ് അതിൻ്റെ ഈ നാവോറ് പാടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? ഇപ്പോൾ ചെറിയ പാട്ട്, ആ ചെറിയ കുട്ടികൾ.
നാവറ് പാടുക എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ കണ്ണും നാവറൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ്, കരിങ്കണ്ണൊക്കെ പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാവറ് പഠിക്കുക.
ആ അങ്ങനെ.
ആ കുട്ടികളിലല്ല, നമുക്ക് ഒരു അച്ഛനും അമ്മയും, എൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഞാൻ കുട്ടികളല്ലേ, അപ്പൊ ആരും വേണമെങ്കിൽ പാടാം.
ആ ശരി. ആ ആ
പക്ഷെ കുട്ടികളുടെയാണ് ഒരുവിധം പാടിക്കുക.
അത് ശരി.
അപ്പൊ വലിയ ആൾക്കാരെയും പാടിക്കുന്നവരുണ്ട്, അതുണ്ട്.
അതെ. ഓ അത് ശരി. അ- അതിനാണ് നമുക്കൊരു മറ്റുള്ള കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെയായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ദോഷങ്ങളൊക്കെ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടും ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണല്ലേ.
ആ ഉണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട്, ദോഷങ്ങൾ ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ട്. ആ
ആ അമ്മയും ഇതേമാതിരി കുറേ വർഷമായില്ലേ ഈ ഫീൽഡിൽ ഒരുമിച്ച് നിങ്ങൾ ഒരുമിച്ച് തന്നെ ഈ
ആ അമ്മയ്ക്ക് അറുപത്തെട്ട് വയസ്സായി. ആ ആ
അറുപത്തെട്ടോ ഒരുമിച്ച് തന്നെ നിങ്ങൾ ഒരുമിച്ച് തന്നെ ആയിട്ട് പോവാറില്ലേ ടീം തന്നെ ആയിട്ട്?
പൂവാറെന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളൊക്കെ പെണ്ണ് കാണാൻ പോവാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സമുദായത്തില് വൈകുന്നേരം ആയാല് പെണ്ണ് കാണാൻ പോയാല് ഇവര് വൈകുന്നേരത്തെ ഒരു സഭ ഇരുന്നിട്ട് അതിൽ ഈ പെൺകുട്ടീനെ കൊണ്ട് പാട്ടൊക്കെ പാടിക്കും, കൊട്ടിക്കും, എന്നിട്ടേ കല്യാണം കഴിക്കൂ.
ആ ആ ആ ആ ആ ആ ആ അതെ. ആ ശരി.
ആ അങ്ങനെ ഒരു ഇതുണ്ട്.
അത് ശരി.
ആ ഇപ്പൊ കുറച്ച് കാലം കഴിഞ്ഞ് എൻ്റെ അച്ഛനൊക്കെ അങ്ങനെയാണ് അമ്മേനെ കല്യാണം കഴിച്ചത് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ അതെ. ആ ഇപ്പം ആ ഇപ്പം അങ്ങനെയില്ല. ഉം, ഉം.
അമ്മ പറഞ്ഞിട്ടുണ്ട്, അച്ഛമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ വേറെ സംശയം തന്നെ, നമ്മളിപ്പോൾ പുള്ളുവൻ പാട്ട് ഇതിപ്പോൾ ഈ പുള്ളുവർ കുടത്തുമ്മ നമ്മൾ പാടിയിട്ട് ഇതാ ചെയ്യുമല്ലോ, കു അതിലുള്ള ശബ്ദം വരുന്നുണ്ടല്ലോ, അത് ശാസ്ത്രീയ വശങ്ങളുണ്ട്.
ആ ആ ആ
ശാസ്ത്രീയ അതായത് സോറി നമ്മൾ ഈ സംഗീതം പഠിക്കുക, സ്വരങ്ങൾ പഠിക്കുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ട് ഇതിൽ?
ആ ഉണ്ട്, ഇതിലെ താളങ്ങളുണ്ട്. ആ താളങ്ങളുണ്ട്.
താളങ്ങളുണ്ടല്ലേ? ആ അപ്പോൾ ശരിക്കും ഇത് പഠിക്കുക തന്നെ വേണം അല്ലേ?
ആ ശരിക്കും പഠിക്കണം.
പഠിക്കണം.
ആ
അതുപോലെ തന്നെ നമ്മൾ വീണ വീണത് അതും ഇതേപോലെ തന്നെ പഠിക്കന്നെ വേണമല്ലേ?
ആ ആ പഠിക്കന്നെ വേണം.
ഓരോന്നിനും ഓരോ ഇത് തന്നെയാണല്ലേ, താളമുണ്ട് അല്ലേ?
ആ അതിനുണ്ട്, ആ താളങ്ങളുണ്ട്. ആ
അതെല്ലാവർക്കും അങ്ങനെ പറ്റില്ല എന്ന് മാത്രം, വെറുതെ അങ്ങനെ ചെയ്താൽ പോരാ.
അത് മാത്രം പോരാ, അതിനൊക്കെ വിരൽ വെക്കണം.
ആ അത് ശരി.
അപ്പോഴാണ് നമ്മൾ പറയാ താളം മുറിഞ്ഞു കൊട്ടുക എന്നാ പറയാ.
ആ അത് ശരി.
അപ്പൊ ഓരോന്നിനും ഓരോ താളത്തിന് നമ്മൾ ഓരോ സമയത്തിന് ആ വിരൽ വെക്കണം.
അതെ അതെ.
അപ്പോഴാണ് നമ്മ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒരു രസം തോന്നും. മറ്റേത് ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ പറയും, ചീത്ത പറയും.
ആ അത് ശരി. ആ അതെ
നമ്മൾ ആദ്യം പഠിക്കുമ്പോൾ കുട്ടികൾ വിരലൊന്നും വെക്കില്ല.
അതെ അതെ.
അപ്പൊ നല്ല പോലെ ചീത്തയൊക്കെ പറയും നമ്മള്.
അത് ശരി.
ചിലവര് കരയും, ചിലവർക്കത് വേണ്ടാന്ന് തോന്നും, ചിലര് എണീറ്റ് പോവും.
അതെ. ഇവിടെ അതെ.
നാവൂറ് പാടിത്തരും അച്ഛൻ. ആ നിങ്ങളുടെ നാളും പേരും പറഞ്ഞു കൊടുക്കണം.
എൻ്റെ എൻ്റെ സുജീഷ് ഭരണിനാട്.
നമ്മളിപ്പോ വീ വീടുകളിലൊക്കെ പോകുമ്പോ പുരുഷന്മാരുണ്ടെങ്കിൽ അവർ സ്വന്തം വീണ വായിച്ച് പാട്ട് പാടും.
പാട്ട് പാടും.
ശ്രീ മഹാദേവന്റെ ശ്രീവീണ കുടയുന്നു മക്കളുമേനെ അവർ പാടുന്നു. മിറ്റത്ത് ഉണ്ണിയുടെ പട്ടടി കാണാം, കാല് ചെറിയോന കാണാൻ ബോധിച്ചെന്ന. പ്രസവിച്ച നാളിലോ ഇരുപത്തിയെട്ടു നാൾ ഇട്ട പേരാണ് സുധീർ കുട്ടീനെ.
കലക്കി. ആം, ഇനി സൗണ്ടിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്.
അച്ഛനെ ചെറുതായി സൗണ്ടിന്റെ ഒരു പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട്.
ആ
അത് എന്താണ്, ഇനി ഞങ്ങൾക്കൊക്കെ വയസ്സാവും തോറും വരും.
വരിക.
ആ വയ്യ.
കാരണം നമ്മൾ ഈ ഇതിലൊക്കെ നമ്മൾ പാട്ട് പാടുമ്പോൾ തൊണ്ട തുറന്നു വേണം പാടാൻ വേണ്ടിയിട്ടല്ലേ?
ആ പാടണമെങ്കിൽ ആ അമ്മ അച്ഛനെ സൗണ്ടിന് ചെറുതായിട്ടൊരു ക്ഷതമുണ്ട്.
ആ കുറേ കഴിഞ്ഞാൽ തന്നെ പ്രശ്നം.
അപ്പൊ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ആ ശരി. ആ അതെ. ആ ഒരു ചെറിയ എല്ലാവരും കൂടിയിട്ട് പക്ഷെ ഒരു ഗാനം കൂടി ഒന്ന് ഇതുമായിട്ട് വായിച്ചിട്ടും വീണയും ഇതൊക്കെ ഉപയോഗിച്ച് വായിച്ചിട്ട് നമുക്ക് നിർത്താം കേട്ടോ.
ആ ആ
ആടാടു ആടു നാഗം ആടാടു നാഗമ്മേ, ആടിയിട്ടും വായോ എന്റെ മണ്ണലത്തിലേ. ആ ആ ആ വട്ടോമീട്ടാടു നാഗം നാടുകളത്തിൽ തലമൂടി ചുറ്റിയാടി മണ്ണലം കൊള്ളേ.
തുമ്പിലോ കൈകൾ കുത്തി മുടിയുലർത്തി അലവട്ടം വെഞ്ചാമരമീശുന്ന പോലെ. ചെയ്തക കോമരം മാറിയാതെ പിഴ പിഴച്ചോ ശോഭയിൽ കാളം പൂജ കൊള്ളുവാൻ വായോ. ഞാനിട്ട കാളം കൊള്ളേ പൂജയും കൊള്ളേ മടിയാതെ വന്നോ നിങ്ങൾ പേരുകൾ ചൊല്ലേ. ചെയ്തക മണിനാഗം ശംഭുനാഗം അന്യേന മണിനാഗങ്ങൾ പാതാളഹരിനാഗം പൂജയും കൊള്ളേ. ദാതൈരകഥാ നാഗശ്രീ കന്യാവും നാഗരാജാവും അനുകൂലത്തോടു വന്നു പൂജയും കൊള്ളേ. ആ ആ ആ ആ നാഗങ്ങൾ കാളം കൊണ്ടു കൂടിയിരുന്ന നാഗരക്ഷിയമ്മ എഴുന്നള്ളുന്നേ. ആദൈരകഥാ നാഗരക്ഷിയമ്മ കൂടിയിരുന്ന നാഗരാജന എഴുന്നള്ളുന്നേ. ആ ആ ആ ആ നാഗകാളിയമ്മ കൂടിയിരുന്ന നാഗകന്യകങ്ങു ഏയ് അവിടെ എത്തി ആൾക്കാരെത്തി. കാശ്യപ ഋഷിയുടെ പുത്രരല്ലയോ, ഒന്നോണ്ടും വട്ടം വാശി പിടിക്ക വേണ്ട. ആ കൈതകതാ ശ്രീമഹാദേവരുടെ നാമങ്ങൾ കേട്ടാൽ ശ്രീമൂല കന്യാവും എഴുന്നള്ളുന്നേ. നാഗത്തിനു പത്തു കാളം പാട്ടതുമുണ്ടേ, ഭൂതത്തിനൊരു കാളം വേറെയും ധാരാ. ആ ആ ആ കാശ്യപ ഋഷിയുടെ പുത്രരല്ലയോ, ഒന്നോണ്ടും വട്ടം വാശി പിടിക്ക വേണ്ട. എവിടെ പോയി നാഗം കൂടി വെക്കണ്ടേ, മണിചിത്ര പീഠമാത് കൂടിയിരുത്താം. ആ ദൈവകം
അപ്പോൾ എന്തായാലും കലക്കിട്ട നല്ലൊരു ഒരു എന്താ പറയുക ഒരു ഇടിവെട്ട് സംഭവം തന്നെ. അന്ന് എന്നോട് തരിച്ചു പോയി. പുള്ളുവൻ പാട്ടിൽ നാടൻ പാട്ടുകാർ കുറേ പാട്ടുകളൊക്കെ എടുത്തിട്ടൊക്കെ ഉണ്ട്, പാട്ട് എടുത്തിട്ടുണ്ട്.
ആ പാട്ടുകളുണ്ട്, അത് അവർക്ക് തന്നെ അറിയോ.
അത് അത് ശരിക്കുള്ള പുള്ളുവൻ പാട്ടല്ല അത്.
ആദ്യത്തെ വരിയൊക്കെ അവര് അല്ല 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 ശരിക്കുള്ള പുള്ളുവൻ പാട്ടല്ല അവര് പാടുന്നത്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ചിലവരൊക്കെ പോയാൽ പറയും നിങ്ങൾ അടിപൊളി പാട്ട് പാടണമെന്ന് പറയും. അപ്പൊ നമ്മൾ ഈ കുറുപ്പന്മാരുടെ പാട്ടും പുള്ളുവന്മാരുടെ പാട്ട് ഈ തോറ്റങ്ങളൊക്കെ ചെല്ലുന്നത് അടിപൊളിക്ക് പറ്റില്ല. അത് പൂർവികരായിട്ട് അത് അതേപോലെ അയ്യപ്പൻ പാട്ട് അയ്യപ്പൻ പാട്ട് അയ്യപ്പൻ പാട്ട് നമ്മൾ അടിപൊളിക്ക് പാടണം എന്ന് പാടണം എന്ന് പറഞ്ഞാല് സിനിമാക്കാർക്ക് പറ്റും, പക്ഷെ ഈ ഇതിനെ പോണ ആൾക്കാർക്ക് പറ്റില്ല പറ്റില്ല.
അയ്യപ്പൻ പാട്ട്.
ഈ ദേവിയുടെ തോറ്റങ്ങൾ പാടുന്ന ആൾക്കാർക്ക് പറ്റില്ല. പുള്ളുവന്മാരുടെ എന്താണ് തോ തോറ്റെന്ന് പറയും, പാട്ടെന്ന് പറയും, പക്ഷെ അത് നമ്മൾ രീതിക്ക് പാടും. എന്നെ എൻ്റെ അമ്മാവൻ പഠിപ്പിച്ചിരിക്കുന്നത് പാട്ടൊക്കെ പാടാം, പക്ഷെ പറയുന്ന വരികള് ഒരു സ്ഫുടത വേണമെന്നാ പറയാ. ആ അതില്ലെങ്കിൽ നമ്മൾ എന്താ പറയുന്നതെന്ന് മനസ്സിലാവില്ലേ.
എന്തായാലും ഈ നമ്മുടെ നാട്ടിലെ താരങ്ങളിൽ നിങ്ങൾ ഫാമിലി മൊത്തം ഈ ഉൾപ്പെടാൻ ഉൾപ്പെടുത്താൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഞങ്ങൾക്കും സന്തോഷമുണ്ട്.
ആ ഇനിയും നിങ്ങൾക്ക് ഒരുപാട് പ്രോഗ്രാം കിട്ടട്ടെ. നിങ്ങളുടെ ഈ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ പ്രേക്ഷകർ കാണട്ടെ. ആ, ഇതുപോലെ തന്നെ ഈ എന്താ പറയുക, നിങ്ങളുടെ ഈ സമുദായത്തിൻ്റെ ഇതിൽ ഒരുപാട് ഈ നാഗക്കളങ്ങൾ ഒരുപാട് കിട്ടട്ടെ.
ഈ നാഗപ്പാട്ട് കഴിക്കണത് നമ്മൾ തറവാട്ടില് സന്താനം സന്തതി അല്ലാലാപത്ത് ദുരിതങ്ങളൊക്കെ മാറാനാണ് ഈ നാഗപ്പാട്ട് കഴിക്കുന്നത്.
മാറാൻ വേണ്ടിയിട്ടാണ്. അതെ അതെ എല്ലാവരും അത് മനസ്സിലാക്കട്ടെ. പുതിയ തലമുറക്കാരൊക്കെ നമ്മൾ എല്ലാ അമ്പലങ്ങളും ഇപ്പോൾ ഈ കോവിഡിന് ശേഷം ഉണർന്നുണ്ട്, ക്ഷേത്രങ്ങളും വീടുകളൊക്കെ ഉണർന്നുണ്ട്. അപ്പോൾ തീർച്ചയായും നല്ല ഒരു നല്ലൊരു കാലം തന്നെയായിരിക്കും ഇനിയുള്ള കാലം, കോവിഡ് ഇല്ലാത്തൊരു കാലം. അപ്പോൾ എന്തായാലും സന്തോഷം, നന്ദി, നമസ്കാരം.